പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിനോടൊത്തുള്ള ഈ ആത്മീയ യാത്രയിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയാണ്. പലപ്പോഴും പരിശുദ്ധ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ടിയ ലൗകികവും മാനസികവുമായ താല്പര്യങ്ങൾ നിവർത്തിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു മധ്യസ്ഥതയായിട്ട് മാത്രമാണ് ഇതിനെ പലപ്പോഴും കണ്ടിരിക്കുന്നത്. ലൗകികമായ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് തെറ്റല്ല, പക്ഷേ അതുമാത്രമാണോ നമ്മുടെ ആത്മീയ യാത്രയുടെ ലക്ഷ്യം? ആത്മീയ യാത്രയിൽ പരിശുദ്ധ ദൈവമാതാവ് ആഗ്രഹിക്കുന്നത്, ഞാൻ കർത്താവിനെ വഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും കർത്താവിനെ വഹിച്ചിരിക്കുന്നതിനാൽ നമ്മളെല്ലാവരും വിശുദ്ധരാകണം എന്നുള്ളതാണ്. ആ വലിയൊരു വിശുദ്ധിയുടെ മാറ്റം ആത്മീയ ഫലമായിട്ട് നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം നമ്മളെ സഹായിക്കും. ഇത് വേദപുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളിൽ ഉണ്ടാക്കിയ ശ്രദ്ധേയമായ ഒരു മാറ്റം എടുത്തു കാണിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. കർത്താവിനെല്ലാവരും പ്രിയപ്പെട്ടവർ തന്നെ, എങ്കിലും ഏറ്റവും ഇളയവൻ എന്നുള്ള നിലയിൽ കർത്താവിന് കൂടുതൽ താല്പര്യം കാണുമായിരുന്നിരിക്കാം. പക്ഷേ യോഹന്നാൻ്റെ സ്വഭാവത്തെപ്പറ്റി വേദപുസ്തകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകാവുന്ന ചില കാര്യങ്ങൾ, പരിശുദ്ധ മാതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധത്തിൽ അദ്ദേഹത്തിന് വരുത്തിയ രൂപാന്തരം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ശിഷ്യന്മാരിൽ ഏറ്റവും ഇളയവൻ എന്നുള്ള നിലയ്ക്ക് കർത്താവ് അദ്ദേഹത്തെ കൂടുതൽ സ്നേഹിച്ചിരുന്നിട്ടുണ്ടാവാം. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് യോഹന്നാൻ എന്നുള്ള വ്യക്തിത്വം വളരെ തിടുക്കമുള്ള സ്വഭാവക്കാരനും മുൻപന്തിയിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവനും ആകുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് സ്വഭാവവും ക്രിസ്തു സ്വഭാവത്തിന് ചേർന്നതുമല്ല. എന്നിട്ടും കർത്താവ് അവനെ അധികമായി സ്നേഹിച്ചിരുന്നു. നമുക്കറിയാം, യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മ ശലോമി ഒരു ദിവസം കർത്താവിനോട് ആവശ്യപ്പെടുന്നത് തന്നെ, തൻ്റെ മക്കളെ തൻ്റെ ഇടത്തും വലത്തും ഇരുത്തുവാനുള്ള അവകാശം കൊടുക്കണം എന്നുള്ളതാണ്. ഒരു സുവിശേഷത്തിൽ അമ്മ അങ്ങനെ ആവശ്യപ്പെട്ടു എന്നെഴുതിയിരിക്കുമ്പോൾ മറ്റൊരു സുവിശേഷത്തിൽ ഇവർ തന്നെ അങ്ങനെ ആവശ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഏതായാലും മുൻപന്തിയിൽ ഇരിക്കുവാനുള്ള ആഗ്രഹം യോഹന്നാന് അധികമായിട്ടുണ്ടായിരുന്നു. മറ്റൊരിടത്ത് തീവ്രമായ എടുത്തുചാട്ടത്തിൻ്റെ ഒരു സ്വഭാവം യോഹന്നാനിൽ കാണുവാൻ നമുക്ക് സാധിക്കും. ശമരിയയിൽ കൂടി കടന്നു പോകുന്ന കർത്താവിനോട് യോഹന്നാൻ ശമരിയാക്കാരെ പറ്റി കർത്താവിനോട് അപേക്ഷിക്കുന്നത് ആകാശത്തിൽ നിന്ന് തീയിറക്കി ഇവരെ നശിപ്പിച്ചു കളയണം എന്നുള്ളതാണ്. കർത്താവ് അവനോട് പറയുന്നത്, നീ ഏതാത്മാവിനാലാണ് സംസാരിക്കുന്നതെന്ന് നീ അറിയുന്നില്ല. മനുഷ്യപുത്രൻ ആത്മാക്കളെ നശിപ്പിക്കുവാനല്ല രക്ഷിക്കുവാനത്രേ വന്നത്. അതൊന്നും മനസ്സിലാക്കുവാനുള്ള ആത്മീയ നിറമൊന്നും യോഹന്നാന് അന്നില്ലായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ വികലമായ ആത്മീയതയും എടുത്തുചാട്ടവും എല്ലാം യോഹന്നാനിലുണ്ടായിരുന്നു. അന്ത്യ അത്താഴത്തിൽ കർത്താവിൻ്റെ മാറോട് ചേർന്നിരുന്നു എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ ഒരു ഭാവനയിൽ മിക്കവാറും യോഹന്നാൻ മറ്റ് ശിഷ്യന്മാരെ തള്ളി മാറ്റി ഇടിച്ചു കയറി മുന്നോട്ട് കയറി ഇരുന്നതാവാം. കാരണം തൻ്റെ രക്തത്തിൽ അങ്ങനെ ഒരു സ്വഭാവം അലിഞ്ഞു കിടപ്പുണ്ട്. ഇങ്ങനെ വിവിധ ഭാഗങ്ങളിലായി യോഹന്നാനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ വികലമായൊരു ആധ്യാത്മികതയും എടുത്തുചാട്ട സ്വഭാവവും മുൻപന്തിയിൽ ഇരിക്കുവാനുള്ള ആഗ്രഹങ്ങളും എല്ലാം തൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ മറ്റെല്ലാ ശിഷ്യന്മാരും ചിതറിയോടിയപ്പോൾ കർത്താവിൻ്റെ കുരിശിൻ്റെ ചോട്ടിൽ തൻ്റെ അരുമ ഗുരുനാഥൻ്റെ തകർന്നടിഞ്ഞ മുഖത്തെ നോക്കിക്കൊണ്ട് നിൽക്കുവാനുള്ള സ്നേഹവും അവനിലുണ്ടായിരുന്നു. പക്ഷേ മുമ്പ് പറഞ്ഞ അവൻ്റെ അപൂർണതകളെ പരിഹരിക്കപ്പെട്ടത് എങ്ങനെയാണ്? കുരിശിൻ്റെ ചോട്ടിൽ വെച്ച് കർത്താവ് തൻ്റെ അമ്മയോട് പറയുന്നു, ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറയുന്നു, ഇതാ നിൻ്റെ അമ്മ. അന്നു മുതൽ ആ ശിഷ്യൻ പരിശുദ്ധ ദൈവമാതാവിനെ അവൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടു. പരിശുദ്ധ ദൈവമാതാവ് യോഹന്നാൻ്റെ അമ്മയായി മാറുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെയാണ് ഈ അമ്മയുടെ സാമീപ്യത്താലും സാന്നിധ്യത്താലും ശ്രദ്ധേയമായ ഒരു മാറ്റം യോഹന്നാനിൽ കാണുന്നത്. നമുക്കറിയാം, തിടുക്കക്കാരനും ക്ഷിപ്രകോപിയും മുൻപന്തിയിൽ തള്ളി നിൽക്കുവാൻ ആഗ്രഹിച്ചിരുന്നവനുമായ യോഹന്നാൻ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ വാർത്ത മഗ്ദലന മറിയാം ശിഷ്യന്മാരോട് ചെന്ന് അറിയിക്കുമ്പോൾ പത്രോസും യോഹന്നാനും കല്ലറയിലേക്ക് ഓടി. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ അത് വളരെ വ്യക്തമായി യോഹന്നാൻ തന്നെ തന്നെ ചിത്രീകരിച്ചുകൊണ്ട് മറ്റേ ശിഷ്യൻ എന്നുള്ള പേരിൽ എഴുതിയിട്ടുണ്ട്. ആ ഭാഗം വായിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, അവൻ മുന്നമേ ഓടി കല്ലറയ്ക്കലെത്തി. യോഹന്നാൻ്റെ സ്വഭാവം അനുസരിച്ച് ആദ്യമേ ചെന്ന് കല്ലറയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ച് കർത്താവിനെ ദർശിക്കുവാൻ ആഗ്രഹിക്കണം. കാരണം 4 ദിവസം മുമ്പ് അന്ത്യ അത്താഴത്തിൽ ശിഷ്യന്മാരെല്ലാം പിന്തള്ളിക്കൊണ്ട് ഇടിച്ചു കയറി മാറത്ത് ചാരിയിരുന്നവനാണ്. എന്നാൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കല്ലറവാതിക്കലെത്തിയപ്പോൾ യോഹന്നാൻ അവിടെ നിന്നു. പത്രോസ് വരുന്നത് വരെ അവിടെ കാത്തുനിന്നു. പത്രോസ് വന്നപ്പോൾ പത്രോസ് കല്ലറയ്ക്കുള്ളിൽ ആദ്യം കയറി നോക്കി. യോഹന്നാനിൽ വന്ന ഈ അത്ഭുതകരമായ മാറ്റം എങ്ങനെ സംഭവിച്ചു? വെറും 3 ദിവസം മാത്രമാണ് പരിശുദ്ധ ദൈവമാതാവ് ഇപ്പോൾ യോഹന്നാനോടുകൂടെ ഉണ്ടായിരുന്നത്. കുരിശിൻ്റെ ചോട്ടിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം യോഹന്നാൻ അമ്മയെ ചേർത്തുകൊണ്ടു തൻ്റെ ഭവനത്തിൽ അമ്മയോടുകൂടെ ഒരു രാത്രി കഴിച്ചുകൂട്ടി. ആ അമ്മയുടെ സാന്നിധ്യം യോഹന്നാനിൽ വരുത്തിയ മാറ്റം എത്രമാത്രം വലുതാണ്. ഒരമ്മയുടെ സ്നേഹം ക്രിസ്തു സ്നേഹം കൊണ്ട് നിറയ്ക്കത്തക്കവണ്ണം തൻ്റെ എല്ലാ ക്ഷിപ്രകോപവും മുന്നോട്ട് തള്ളിക്കയറുവാനുള്ള ആഗ്രഹവും കർത്താവിൻ്റെ ഇടത്തോ വലത്തോ തനിക്ക് തന്നെ ഇരിക്കണം എന്നുള്ള ആഗ്രഹമെല്ലാം ഉപേക്ഷിച്ച് ഏറ്റവും പിന്നിലേക്ക് മാറുകയാണ്. ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ് ശ്ലീഹ വരുന്നതും കാത്ത് അവൻ കല്ലറയ്ക്കൽ നോക്കി നിന്നു, മുന്നമേ എത്തിയിരുന്നു എങ്കിലും. ഈ മാറ്റം വന്നത് എവിടുന്നാണ്? ഈ മാറ്റം അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഉണ്ടായതാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ ശൂനോയോ പെരുന്നാൾ സംബന്ധിക്കുവാനായി തയ്യാറെടുക്കുന്ന ഈ ദിവസത്തിൽ പരിശുദ്ധ മാതാവിനോട് അപേക്ഷിക്കാനുള്ളത്, പരിശുദ്ധ മാതാവെ, ഞങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ രൂപീകരിക്കണമേ. അമ്മ വിശുദ്ധിയിൽ ജീവിച്ചതുപോലെ ഞങ്ങൾക്കും വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള സുകൃതം കർത്താവിൽ നിന്ന് ലഭിക്കുവാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രാർത്ഥന എല്ലാവർക്കും കോട്ടയായിരിക്കട്ടെ. ആമേൻ.